എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള സ്പൈസസ് ബോർഡിൽ കേരളത്തിൽ ജോലി നേടാൻ ഉദ്യോഗാർത്ഥികൾക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള സ്പൈസസ് ബോർഡിൽ എക്സിക്യൂട്ടീവ് തസ്തികയിലാണ് കേരളം ഉൾപ്പെടെയുള്ള വിവിധ സംസ്ഥാനങ്ങളിലായി ഇപ്പോൾ ഒഴിവുകളുള്ളത്. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് തുടക്കത്തിൽ തന്നെ മുപ്പതിനായിരം രൂപയ്ക്ക് മുകളിൽ പ്രതിമാസ ശമ്പളമായി ലഭിക്കുന്ന ഈ തസ്തികയെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ അറിയാം. വീഡിയോ മുഴുവനായി കാണുക. അതുപോലെ തന്നെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് ഈ തസ്തികയ്ക്ക് അപേക്ഷിക്കാനുള്ള യോഗ്യത, പ്രായപരിധി, ശമ്പളം, അതുപോലെ തന്നെ അപേക്ഷിക്കേണ്ടത് എങ്ങനെ, അപേക്ഷിക്കേണ്ട അവസാന തീയതി തുടങ്ങിയ വിശദ വിവരങ്ങൾ അറിയാം. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള സ്പൈസസ് ബോർഡിൽ എക്സിക്യൂട്ടീവ് തസ്തികയിൽ ഇപ്പോൾ കേരളം ഉൾപ്പെടെയുള്ള അഞ്ച് സംസ്ഥാനങ്ങളിലായാണ് ഒഴിവുകളുള്ളത്. കേരളത്തിൽ കൊച്ചിയിലെ ആസ്ഥാനത്തേക്കും മറ്റ് ഔട്ട് പോസ്റ്റുകളിലേക്കുമായാണ് നിയമനങ്ങൾ നടക്കുന്നത്. ഈ തസ്തികയ്ക്ക് അപേക്ഷിക്കാനുള്ള പ്രായപരിധി നാൽപ്പത് വയസ്സാണ്. അതുപോലെ തന്നെ ഇതിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ലഭിക്കുന്ന പ്രതിമാസ ശമ്പളം മുപ്പതിനായിരം രൂപ മുതൽ മുപ്പത്തയ്യായിരം രൂപ വരെയാണ്. ഇനി ഇതിനെ അപേക്ഷിക്കാനുള്ള യോഗ്യത നോക്കാം. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള പ്രധാന യോഗ്യതയായി പറയുന്നത് B S C in agriculture or horticulture or forestry അല്ലെങ്കിൽ M S C in botany general or specialisation ആണ്. കൂടാതെ അഗ്രികൾച്ചർ ഓർ ഹോർട്ടിക്കൾച്ചർ മേഖലയിലോ അല്ലെങ്കിൽ സ്പൈസസുമായി ബന്ധപ്പെട്ട മേഖലയിലോ ഉള്ള രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം കൂടി പറഞ്ഞിട്ടുണ്ട്. ഇതിന് അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഏഴാണ്. ഇനി ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത് എങ്ങനെയെന്ന് നോക്കാം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ സ്പൈസസ് ബോർഡിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് അപേക്ഷ ഫോം ഡൗൺലോഡ് ചെയ്യുക. വെബ്സൈറ്റ് അഡ്രസ്സ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപേക്ഷ ഫോം ഫിൽ ചെയ്ത ശേഷം ആവശ്യമായ ഡോക്യുമെന്റുകൾ സഹിതം H R D dot S B K E R at G O V dot in എന്ന ഐ ഡിയിലേക്ക് ഇമെയിൽ ചെയ്യേണ്ടതാണ്. ഇമെയിൽ അയക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഏഴാണ്. കൂടാതെ അപേക്ഷയുടെ hard copy Kochi spices board ഓഫീസിലേക്ക് ഏപ്രിൽ പതിനാലിന് മുമ്പായി എത്തിക്കേണ്ടതുമാണ്. അപേക്ഷകരിൽ നിന്ന് എഴുത്തു പരീക്ഷയോ ഇന്റർവ്യൂയോ നടത്തിയാണ് ഉദ്യോഗാർത്ഥികളെ ഇതിലേക്ക് തെരഞ്ഞെടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു വർഷത്തേക്കുള്ള കരാർ നിയമനമാണ് പറഞ്ഞിട്ടുള്ളത്. കൂടാതെ ഉദ്യോഗാർത്ഥികളുടെ പെർഫോമൻസ് അടിസ്ഥാനമാക്കി കരാർ കാലാവധി നീട്ടാൻ സാധ്യതയുണ്ടെന്നും വിജ്ഞാപനത്തിൽ പറഞ്ഞിട്ടുണ്ട്. സ്പൈസസ് ബോർഡിൽ എക്സിക്യൂട്ടീവ് തസ്തികയിൽ കേരളം ഉൾപ്പെടെ അഞ്ച് സംസ്ഥാനങ്ങളിലെ ഒഴിവുകളിലേക്കാണ് നിയമനം നടത്തുന്നത്. കേരളത്തിന് പുറമെ തമിഴ്നാട്, സിക്കിം, ഹിമാചൽ പ്രദേശ്, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിലാണ് ഒഴിവുകളുള്ളത്. ഇതിന്റെ നോട്ടിഫിക്കേഷനും മറ്റു വിശദ വിവരങ്ങളുമെല്ലാം സ്പൈസസ് ബോർഡിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ലഭ്യമാണ്. താല്പര്യമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. അതുപോലെ തന്നെ ഏപ്രിൽ ഏഴിന് മുമ്പായി തന്നെ അപേക്ഷ ഇമെയിൽ ചെയ്യാനും ഏപ്രിൽ പതിനാലിന് മുമ്പായി ഹാർഡ് കോപ്പി സമർപ്പിക്കാനും മറക്കാതിരിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഇനിയും ഇതുപോലുള്ള ജോലി സംബന്ധമായ വിവരങ്ങളും മറ്റ് വിദ്യാഭ്യാസപരമായ വാർത്തകളും അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വിവരം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.